തൊട്ടതൊക്കെയും പൊന്നാക്കി ഞെട്ടിക്കുന്ന നടനാണ് basil joseph. നടനായും സംവിധായകനായുമൊക്കെ മലയാളിയുടെ മനസ്സിൽ തന്നോടുള്ള ആരാധനയും ഇഷ്ടവും ദിനംപ്രതി വർദ്ധിപ്പിച്ച് തകർക്കുകയാണ് ബേസിൽ. കുട്ടിയായിരുന്നപ്പോൾ തന്നെ ടെലിവിഷൻ പരിപാടിയിൽ വന്നിരുന്ന തകർക്കുന്ന വീഡിയോ ഈയിടയ്ക്ക് സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കിയിരുന്നു. ഈ മനുഷ്യൻ സകലകലാ വല്ലഭനാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ കൊണ്ട് കമന്റ് ബോക്സുകൾ നിറയുന്ന കാഴ്ചയും നമ്മൾ അന്ന് കണ്ടിരുന്നു. ഇപ്പോഴിതാ ബേസിൽ വീണ്ടും ഞെട്ടിക്കുന്നു. ഇപ്രാവശ്യം വേദി അയർലൻഡാണ്. അയർലൻഡിലെ ഒരു വേദിയിൽ പാട്ടുപാടുന്ന ബേസിലിന്റെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്.
വൻപേരാലിന്റെ കൊമ്പിലായി ഊഞ്ഞാലാട്ടി.
basil joseph തന്നെ സംവിധാനം ചെയ്ത മിന്നൽ മുരളി എന്ന സിനിമയിലെ തീ മിന്നൽ എന്ന് തുടങ്ങുന്ന അടിപൊളി ഗാനം സ്റ്റേജിൽ പാടുന്ന ബേസിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുകയാണ്. പാട്ടിന്റെ എനർജിയും ആസ്വാദ്യതയും ഒന്ന് വേറെ തന്നെയെന്ന് ആരും സമ്മതിക്കും. മിഡ്ലാൻഡ് ഇന്ത്യൻ ഫെസ്റ്റ് ഉത്സവ് 2025-ൽ പങ്കെടുക്കാൻ അയർലൻഡിലെത്തിയതായിരുന്നു ബേസിൽ. ബേസിലിന്റെ കോൺഫിഡൻസും മിടുക്കും ഗാനചാതുരിയുമൊക്കെ വെളിവാക്കുന്ന വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയ കൈയടക്കിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.